ഹലോ ഗായ്സ്, അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വന്ന്.
അതെ, ഞങ്ങൾ ഇപ്പം എറണാകുളത്തോട്ട് പോകാനായിട്ടുള്ളൊരു പരിപാടിയിലാണ്. നമ്മുടെ ഈ പല്ല് റെഡിയാക്കാന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഇന്റർവ്യൂ കണ്ടിട്ട് കുറച്ച് കുറച്ച് ഒരാൾ വിളിച്ചായിരുന്നു, ഷാഫി എന്ന് പറയുന്നൊരു. അപ്പം നമ്മളപ്പം അങ്ങോട്ട് പോകാനായിട്ടുള്ളൊരു പരിപാടിയിലാണ്.
അപ്പം ഞങ്ങൾ ആ കൊല്ലം റെയിൽവേ സ്റ്റേഷനുണ്ട്.
ഏ
രാവിലെ ആറ് ഇരുപതിനാണ് ട്രെയിൻ.
ഇപ്പം സമയം എത്ര?
സമയം
ഒരു മിനിറ്റ്. ഇപ്പം സമയം ആറ് രണ്ടായി.
ആറ് രണ്ട്.
ആറ് ഇരുപതൊക്കെ ആകുമ്പോൾ ട്രെയിൻ വരും.
ഒരു പതിനെട്ട് മിനിറ്റ് കൂടെ കഴിയുമ്പോൾ ട്രെയിൻ വരും. ബാക്കി ട്രെയിൻ വന്നിട്ട് കാണാം. ഗായ്സ്, അങ്ങനെ അല്ല, സമയമായില്ല ട്രെയിൻ വരാൻ വേണ്ടി കാത്തിരിക്കുക.
ഇതുവരെ ട്രെയിൻ വന്നില്ല, ഞങ്ങൾ ഭയങ്കര പോസ്റ്റാണ്. ഗൈസ്, ഞാൻ മുടിയൊക്കെ എങ്ങനെയുണ്ട്?
അല്ലേ, മുടിയൊക്കെ വെട്ടി സ്റ്റൈലായി. എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ?
ഉറക്കത്തിലായിരുന്നു കേട്ടോ. അതിൻ്റെ
കുളിച്ചില്ല ഇവൻ, കുളിച്ചില്ല കുളിച്ചില്ല.
ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റപ്പം കുളിക്കായിരുന്നു.
ട്രെയിൻ
ട്രെയിൻ
രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ട്രെയിൻ വരുന്നു.
കാക്ക നീണ്ട നീണ്ടിരിപ്പ് കാക്കി.
രജിത്, അതെ Rajith,
Yes, we are going to Ernakulam.
പോവാം.
പോവാം. പല്ലിൽ കമ്പി ഇട്ടിട്ട് വരാം. ഓക്കെ, അങ്ങനെ ഞങ്ങൾ ട്രെയിനിൻ്റെ അകത്ത് കയറി സീറ്റും കിട്ടി.
അതെ, നമുക്ക് let's start our journey to Ernakulam.
ബാക്കി ഇനി എറണാകുളത്ത് ചെന്നിട്ട്. Okay, bye. Hi.
Guys, ഞങ്ങളിപ്പം എറണാകുളം
കഞ്ഞിക്കുഴ
കഞ്ഞിക്കുഴി കഴിഞ്ഞുള്ള അല്ല, ഇപ്പം എറണാകുളം എത്തും.
എറണാകുളത്ത് എത്തും.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ മെട്രോയിൽ കയറാനായിട്ടുള്ള പരിപാടിയിലാണ്. മെട്രോ എങ്ങനെ പരിപാടിയെല്ലാം അറിയാവോ? ഫസ്റ്റ് ടൈം അല്ലേ?
എനിക്കറിയണ്ട, ഫസ്റ്റ്
ഇങ്ങനെ അങ്ങനെയൊക്കെയാണ് പോകേണ്ടത് അല്ലേ?
എലിവേറ്റർ കയറാം, elevator.
Let's go. അങ്ങനെ ഞങ്ങൾ മെട്രോ വരാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക അല്ലേ?
Yes, we are waiting for our metro. അങ്ങനെ മെട്രോ സഞ്ചാരം കഴിഞ്ഞ് കെ എൽ എം സ്റ്റേഡിയം ഞങ്ങൾ എത്തി. ഇനി എങ്ങനെയാണ്?
നീ ഇവിടെ നമ്മൾ അടുത്താന്നാ പറഞ്ഞ,
ആ, ഇവിടുന്ന് അടുത്താണ്.
നമുക്ക് അങ്ങോട്ട് പോവാം.
ഇനി അങ്ങോട്ട് പോവാ. ബൈ.
ഒരു ഇവിടെ ഞാൻ തന്നെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടു. ഇവിടെ ഞാൻ തന്നെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടു. അങ്ങനെ നടന്ന് നടന്ന് ഒരു വിധത്തിൽ എവിടെ എത്താറായി.
നമ്മൾ അവിടെ എത്താറായി, അവിടെ അടുത്ത് തന്നെ.
ഇതാണ്
ഏയ് അതൊന്നും ഹോമിയോ ക്ലിനിക്കാടാ പൊട്ടാ, Dental clinic.
ഹോമിയോ ക്ലിനിക്, ആ ഡെന്റൽ ക്ലിനിക്. ഓ അങ്ങനെ നാളെ ക്ലിനിക് കണ്ടുപിടിക്കട്ടെ ഗൈസ്.
ക്ലിനിക് കണ്ടുപിടിക്കാനൊന്നുമില്ല, ഇവിടെ എവിടെയാണ്.
ആ അപ്പൊ കണ്ടുപിടിക്കണ്ടല്ലേ?
അല്ല നടന്നു പോയി നോക്കാം നമുക്ക്. എവിടെ ആയിരിക്കും?
എവിടെയാ ആർക്കറിയാം. പോകെ പോകെ കൂടുതൽ.
അയ്യോ ഭയങ്കര വെയില്. ഓയ്യോ my God,
Okay okay bye tata.
കട്ടിയല്ലോ.
We are reach the clinic Mora aesthetic aesthetics.
കണ്ടുപിടിച്ച് ഞങ്ങൾ. Aesthetics അടച്ചിട്ടേക്കുവാണല്ലോ.
ആ പറ്റിച്ചേട്ടാ, ഞായറാഴ്ച ഇന്ന് ലീവായിട്ട് ഞങ്ങളെ വിളിച്ചു വരുത്തി നടന്ന്
പറ്റിച്ചോ? പറ്റിച്ച് പറ്റിച്ച് പറ്റിച്ച്. അങ്ങനെ വിളിച്ചു നോക്കി.
വി ആർ ചീറ്റ്. ഇല്ലല്ല, വണ്ടിയൊക്കെ വണ്ടിയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ, തുറപ്പണം.
ഇല്ലില്ല. ഓക്കെ ഓക്കേ.
Okay bye. ഇനി ബാക്കി അകത്ത വിശേഷങ്ങൾ.
കട്ടിയുള്ളൊരു സാധനമാണ് നടുവിൽ ഗമ്മ്. കട്ട് ചെയ്തൊന്നും ചെയ്യണ്ട, പക്ഷെ നമ്മൾ അടുപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലും ഇങ്ങനെ തിരിച്ച് നമ്മൾ ഫൈ ഈ എലാസ്റ്റിക്കുള്ള സാധനം നമ്മളിങ്ങനെ പിടിച്ച് വെച്ച് കഴിഞ്ഞാലും നടുവിൽ കട്ടിയുള്ള സാധനം വെച്ച് നോക്കും, ഇങ്ങനെ പ്രസ് ചെയ്ത് ഇട്ട് കഴിഞ്ഞാലും ആ ഫോഴ്സ് ഒന്ന് പോയി കഴിഞ്ഞാൽ തിരിച്ച് ബാക്കിലേക്ക് പോകുന്നുണ്ടോ? അതുപോലെ പല്ലിനും ആ റിലാപ്സിന് ചാൻസസ് ഉണ്ട്. അപ്പം ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് ഉള്ളിൽ ഫിക്സ്ഡ് ആയിട്ട് ചെയ്യുന്നൊരു സാധനമുണ്ട്. ഇപ്പം ഞാനാണെങ്കിൽ ഓപ്പറേറ്റ് ചെയ്തിട്ട് എനിക്ക് ഉള്ളിൽ ഫിക്സഡ് ഇപ്പോഴും ഉണ്ട്, പത്ത് വർഷം കഴിഞ്ഞിട്ട് ഇപ്പോഴും എനിക്ക് ആ സാധനമുണ്ട്. കാരണം അതിലെ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ സാധനങ്ങളൊക്കെ പഴയ രീതിയിലേക്ക് പോകും. അപ്പോൾ ആ ഫിക്സഡ് ആയിട്ടുള്ള സാധനമുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ റീറ്റെയിനേഴ്സ് തന്നെ ഈ കമ്പിയിട്ടുള്ള റീറ്റെയിനേഴ്സ് ആകുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുള്ളൂ. അതല്ലാണ്ട് ഇതുപോലെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള റീറ്റെയിനേഴ്സും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അത് ഇട്ട് കഴിഞ്ഞാലും മതി. പക്ഷേ എവിടെ നിന്ന് ചെയ്ത് കഴിഞ്ഞാലും ഒരു വർഷത്തേക്ക് പറയും, പിന്നെ വേണ്ട കുഴപ്പമില്ല എന്ന് പറയും. പക്ഷെ അതല്ല, ലൈഫ് ലോങ് ഉപയോഗിച്ചോളാം റീറ്റെയിനേഴ്സ്.
കമ്പിയിട്ട് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ റിലാപ്സ് ആവും നൂറ് ശതമാനം. നമുക്കൊരു നമ്മളതിനെ ഇങ്ങനെ ഫോഴ്സ് കൊടുത്തിട്ട് ടിൽറ്റ് ചെയ്യിക്കുന്നതാണ്. ആ ഫൈബേഴ്സിനെ എപ്പോഴും തിരിച്ച് ഉള്ളിലും ഈ മോ പല്ലിൻ്റെ വേരില്ലേ, ചെറിയ ഫൈബേഴ്സ് വെച്ചിട്ട് അറ്റാച്ച് ചെയ്യുന്നത്.
ആ
അപ്പോൾ അതിനെപ്പോഴും തിരിച്ചു വരാനുള്ള ചാൻസസ് ടെൻഡൻസി ഉണ്ടാവും. ഓക്കെ, അപ്പം retainers one year full time twenty four hours ഇടുക, ഭക്ഷണം കഴിക്കുമ്പോൾ മാത്രം യൂസ് ചെയ്യുക. എന്താണ്
ഞാൻ നല്ല പേടിയായിട്ടിരിക്കുക.
അപ്പോൾ ഗായ്സ്, നമ്മളിവിടെ ക്ലിനിക്കിൽ വന്നു, ഡോക്ടേഴ്സായിട്ടെല്ലാം സംസാരിച്ച് എല്ലാം സെറ്റ് ചെയ്ത് ഇനി കിച്ചുവിൻ്റെ പല്ലിൽ ഓപ്പറേഷൻ ചെയ്ത് കമ്പി ഇട്ടിട്ട് ബാക്കി കാണിച്ചു തരാം.
എന്തൊക്കെയോ സാധനങ്ങളൊക്കെ എടുക്കുന്നു, നമുക്ക് നോക്കാം.
കം പല്ലൊക്കെ ഇളക്കണം, കീറണം, വെട്ടണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നമുക്ക് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് കാണാം, കാണിച്ചു തരാം ഡീറ്റെയിൽ ആയിട്ട്. ഓക്കെ, പേരൊക്കെ ഉണ്ടല്ലേ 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 ഉണ്ടല്ലേ. ഓക്കെ, അങ്ങനെ ഞങ്ങൾ കഴിക്കാൻ വന്നു ഗൈസ്. എല്ലാവരും ഈ രണ്ട് ഡോക്ടേഴ്സ് ഷാഫിക്ക് ഉണ്ടല്ലേ. അങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് ഫോട്ടോഷൂട്ട് കഴിഞ്ഞ് ഫോട്ടോഷൂട്ടിൻ്റെ ക്ലിപ്പൊന്നും കിട്ടിയില്ല,
ഉടനെ കിട്ടുന്നതാണ്.
ഉടനെ കിട്ടും. അപ്പൊ ബാക്കി ഇനി കമ്പി ഇട്ടിട്ട് കാണാം.
അങ്ങനെ ഒരു രണ്ട് മൂന്ന് മണിക്കൂറിന് ശേഷം ദാണ്ടെ കിച്ചു വന്ന് കിച്ചുവിൻ്റെ പല്ലി കമ്പിയിട്ട്, കിച്ചുവിന് കമ്പിയിട്ടതിന് ഫ്രീ കിട്ടിയൊരു വെള്ളം കാണിച്ചിട്ടേ കമ്പിയിട്ടുണ്ട്. ഇനി കുറച്ച് ദിവസത്തേക്ക് വേദനയും കിച്ചുവിൻ്റെ കമ്പിയായിട്ട് കുറച്ച് കണ്ടന്റ് കാണാം. ബാക്കി റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകും.
അങ്ങനെ എറണാകുളത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവാ. ഗൈസ്, അങ്ങനെ നമ്മൾ കൊല്ലം എത്തി.
അപ്പൊ ഗൈസ് ഫൈനലി അവിടുന്ന് അവിടുത്തെ ബാക്കി വിശേഷമൊന്നും പറഞ്ഞില്ലേ, ബ്രഷും വെള്ളമൊക്കെ ഫ്രീ കിട്ടിയായിരുന്നു.
ആ അതാ.
പിന്നെ ഡീറ്റെയിൽ ആയിട്ട് പിന്നെ ഒരു ദിവസം ലൈവ് വല്ലതും വന്നിട്ട് നിങ്ങൾ ചോദിക്കുന്ന അനുസരിച്ച് കമ്പിയുടെ കാര്യങ്ങളെല്ലാം ക്ലിയർ ആയിട്ട് പറയാം.
ഇപ്പൊ നല്ല പെയിനുണ്ട്, നല്ല വേദനയുണ്ട്.
അപ്പൊ എല്ലാരും നല്ല വേദന ഉണ്ട്, ട്രെയിനിലൊക്കെ ഇരുന്ന് കരയുന്നുണ്ട് കണ്ണടച്ച്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആ ബെല്ലൈക്കൺ ഓളിലോട്ട് വെക്കുക.
അതാ, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
എന്നാലേ ഞങ്ങളെ വ്ളോഗ് എല്ലാവർക്കും കിട്ടത്തുള്ളൂ. ഓക്കെ ഓക്കെ ബൈ.
ഓക്കെടാ, ബൈ ഡാ.
ഇനി വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.